നമസ്തേ. ഇരുളും വെളിച്ചമാകും എന്നതിലേക്ക് സ്വാഗതം. ചില ദിവസങ്ങൾ വളരെ വിഷമത്തോടെയാണ് പ്രാർത്ഥനയും കൗൺസിലിംഗ് കഴിഞ്ഞ് അവസാനിക്കുന്നത്. ഈ അടുത്ത കാലത്ത് ഇടയ്ക്കിടയ്ക്ക് കാണുന്ന ഒരു മാതാവിൻ്റെ സങ്കടം വല്ലാതെ മനസ്സിനെ വേദനിപ്പിച്ചു. തൻ്റെ കുട്ടി, തൻ്റെ മകൻ പറഞ്ഞാൽ കേൾക്കുന്നില്ല, അവൻ അവൻ്റെ അച്ഛനോട് പോലും തർക്കുത്തരം പറയുന്നു, ദേഷ്യത്തോടെ പെരുമാറുന്നു, ചില സമയത്ത് അവൻ്റെ ഭാവം കണ്ടാൽ വല്ലാതെ ഭയം തോന്നും എന്നിങ്ങനെ ഉള്ള സങ്കടങ്ങൾ പറഞ്ഞ് ആ അമ്മയുടെ അപേക്ഷ, സങ്കടം അങ്ങനെ നീളുന്നു. ഇതൊന്നും ഒരു അമ്മയുടെ മാത്രം വിഷയമല്ല, ഒരു വീട്ടിൻ്റെ മാത്രം വിഷയമല്ല. ചെറുപ്രായത്തിലെ കുട്ടികളുടെ സ്വഭാവ ദൂഷ്യങ്ങളെക്കുറിച്ചാണ്, വൈകല്യങ്ങളെക്കുറിച്ചാണ് മിക്കവാറും മാതാപിതാക്കളുടെ ആകുലത. ആ ആകുലത അവർക്ക് സ്വാതന്ത്ര്യമില്ലായ്മയിലേക്ക്, കുട്ടിയുടെ അപ്പുറവും ഇപ്പുറവും നിന്ന് അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, ഇങ്ങനെയാകരുത്, അങ്ങനെ കളിക്കരുത് എന്ന് പറഞ്ഞ് ആ കുട്ടിയുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നു. ഭക്ഷണം കഴിക്കുന്നതിന് പോലും മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു. കളിക്കുന്നതിന് പോലും, ഒന്നുറക്കെ ചിരിക്കുന്നതിന് പോലും അങ്ങനെ ചിരിക്കരുത്, അങ്ങനെ കരയരുത്, അങ്ങനെ ആകരുത്, അങ്ങോട്ട് പോകരുത് എന്നൊക്കെ പറഞ്ഞ് കുട്ടികളുടെ സ്വാതന്ത്ര്യം ഹനിക്കുന്ന മാതാപിതാക്കളാണ് ഇന്നേറെയും. അപ്പോൾ അവരുടെ ആ ഉത്കണ്ഠ, ആ ആകുലത, ആ കുട്ടികളിലുണ്ടാക്കുന്ന മുറിവ്, അതവർ വളർന്നു വരുന്നതനുസരിച്ച് അവർക്കൊരു വല്ലാത്ത ഉത്കണ്ഠയുണ്ടാകും. സമൂഹത്തോട്, വീടിനോട്, എല്ലാത്തിനോടും അവരങ്ങനെ പെരുമാറും. സ്വാതന്ത്ര്യമില്ലായ്മ അവരുടെ മനസ്സിനെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അവർ പല കാര്യങ്ങളും ഒളിച്ചു ചെയ്യാൻ, മാതാപിതാക്കൾ അറിയാതെ ചെയ്യാൻ, ശാസിക്കുന്നവർ അറിയാതെ ചെയ്യാൻ ആഗ്രഹിക്കും. അവർക്കെന്തും തുറന്നു പറയാനുള്ള ഒരു വേദിയായി നമ്മളെ വീടുകൾ മാറണം. എങ്കിലേ അവരുടെ സംശയങ്ങൾ, അവരുടെ സംശയം ചോദിച്ചാൽ ഉടൻ തന്നെ നമ്മൾ പറയും, ചെറിയ വായിൽ വലിയ വർത്തമാനം പറയുന്നു, അപ്പം അങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ, എന്ത് ചോദ്യമാണിത്, അങ്ങനെ ആ കുട്ടിയുടെ സംശയത്തെ പോലും, ആ സംശയങ്ങൾ തീർക്കുന്നതിന് പോലും അവസരങ്ങളില്ലാതെ അതിങ്ങനെ ഉത്കണ്ഠയുടെ മറ്റൊരു ലോകത്തോട്ടെത്തുന്നു. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മളെങ്ങനെ അതിനെ മാറ്റിയെടുക്കണം? അവർക്കെന്തും ചോദിക്കാൻ, എന്തും പറയാൻ നമ്മൾ കൂട്ടുകാരെ പോലെ അവർക്കൊപ്പം ഉണ്ടാകണം. അവരുടെ മനസ്സിലെ പ്രയാസം, നമ്മളൊരു ചെറിയൊരു തൈ, ഒരു മാവിൻ്റെയോ പ്ലാവിൻ്റെയോ പുളിയുടെയോ അത് നട്ടുവെക്കുന്ന സമയത്ത് നമ്മൾ അതിലൊന്ന് ചെറുതായിട്ടൊരു കത്തിയെടുത്ത് പോറിയിട്ട് അതിനെ നട്ടുപിടിപ്പിച്ചാൽ അത് 10ഓ 15ഓ 20ഓ വർഷം കഴിഞ്ഞ് നോക്കുമ്പോഴും ആ അടയാളം, നമ്മുടെ കത്തി ഉണ്ടാക്കിയ ആ പോറലിൻ്റെ അടയാളം വലുതായിട്ട് ആ തണ്ടിലുണ്ടാകും. അതുപോലെയാണ് നമ്മളുണ്ടാക്കുന്ന മുറിവുകൾ, കുഞ്ഞു മനസ്സിൽ നമ്മൾ ഉണ്ടാക്കുന്ന മുറിവുകൾ അവരുടെ വ്യക്തി ജീവിതത്തെ അത് വല്ലാതെ വിഷമത്തിലാക്കും. നമ്മൾ ഇപ്പോൾ അച്ഛനും അമ്മയും രണ്ട് വ്യക്തികൾ, കുട്ടി മൂന്നാമതൊരു വ്യക്തിയാണ്. ആ കുട്ടിക്ക് ആ വ്യക്തിത്വം അനുസരിച്ചുള്ള സംവിധാനങ്ങൾ നമ്മൾ കൊടുക്കണം. നമ്മളുടെ ആകുലതകളും നമ്മുടെ വിഷമങ്ങളും ഇങ്ങനെയാണ് പഠിച്ചു വന്നത്, ഞങ്ങൾ ഇങ്ങനെയായിരുന്നു, ഞങ്ങളുടെ ബാല്യം വളരെ ക്ലേശമായിരുന്നു, അതൊക്കെ നമ്മൾ കുട്ടിയോട് പറയുന്നതിന് ഒരു ക്രമം വേണം. കുട്ടിയുടെ ആവശ്യങ്ങൾ വലുതായിരിക്കും, പക്ഷെ അത് വളരെ അവനോടൊപ്പം ചേർന്ന് നിന്ന് വേണം, ആ കുട്ടിയോട് ചേർന്ന് നിന്ന് വേണം ആ ആവശ്യങ്ങളുടെ കണക്കുകൾ കുറയ്ക്കാനും കൂട്ടാനും. അല്ലാതെ നമ്മൾ നമ്മുടെ കടന്നു വന്ന സാഹചര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് അതിൻ്റെ ആ വ്യാപ്തി, ആ മനസ്സിൻ്റെ ബുദ്ധിമുട്ട് കൂട്ടുകയല്ല വേണ്ടത്. അപ്പോൾ നമ്മളെപ്പോഴും കുഞ്ഞു മനസ്സുകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കണം. അവർക്ക് എന്തും പറയാൻ, കൂട്ടുകാരെ പോലെ നമ്മൾ എന്തും പറയാനുള്ള അവസരങ്ങൾ. കാരണം കുഞ്ഞുങ്ങളെപ്പോഴും നിർമ്മലമായിട്ടാണ് ജനിക്കുന്നത്, മഴവെള്ളം പോലെ. മഴവെള്ളം എങ്ങനെയാ പതിക്കുന്നിടത്താണത് ഏതവസ്ഥയിൽ ഉപയോഗിക്കുന്നു എന്നൊരവസ്ഥയിലോട്ട് മാറുന്നത്. കുടിക്കാൻ ഉപയോഗിക്കുന്നു, മലിനമായി നടന്നു പോകുന്നിടത്ത് വീഴുന്ന, അങ്ങനെ പല രീതിയിലും വെള്ളം പോകുന്നത് പോലെയാണ് കുഞ്ഞു മനസ്സുകൾക്കും നമ്മൾ കൊടുക്കേണ്ടുന്ന പ്രചോദനം. നമ്മളെപ്പോഴും അവരെ ആട്ടി ഓടിക്കാതെ, അവർക്ക് വഴക്കുകൾ കൊടുക്കാതെ, അവർക്ക് ചെയ്യുന്ന പ്രവൃത്തികൾ, നമ്മൾ ചിലപ്പോൾ ഒരു സഭയിൽ നിൽക്കുകയായിരിക്കും, ഒരു സ്റ്റേജിലോ ഒരു മണ്ഡപത്തിലോ ഒക്കെ നിൽക്കുകയായിരിക്കും. അപ്പോൾ കുഞ്ഞ് കാണിക്കുന്ന വൈകല്യങ്ങൾ കണ്ട് നമ്മൾ വല്ലാതെ ചൂളിപ്പോകുന്നവരുണ്ട്. അത് കുഞ്ഞു മനസ്സാണ്, അത് എന്തോ കാണിച്ചോട്ടെ, അതൊരു ആക്ഷേപമായി നമ്മൾ കാണാതെ, ആ കുഴപ്പമില്ല മോനെ ഇനി വരൂ, അല്ലെങ്കിൽ അവനൊന്ന് ദേഷ്യപ്പെട്ടാൽ ആ സമയത്തൊന്ന് എന്തെങ്കിലും നമ്മൾ ശാസിക്കുമ്പോൾ ദേഷ്യപ്പെട്ടാൽ നമ്മൾ തന്നെ അതിൻ്റെ ടോപ്പിക്ക് മാറ്റി കുട്ടിയെ മറ്റൊരു ടോപ്പിക്കിലോട്ട് കൊണ്ടുപോകണം. എങ്കിൽ അതിൽ നിന്ന് പെട്ടെന്ന് കുട്ടിക്ക് മോചനം കിട്ടും. അതല്ലാത്ത അവിടത്തിട്ട് ശാസിച്ച് ആ കുട്ടിയെ വല്ലാതെ വിഷമിച്ചാൽ അതിൻ്റെ ആ ഒരു വൈരാഗ്യ ബുദ്ധി അതിങ്ങനെ വളർത്തിക്കൊണ്ടേയിരിക്കും. അതെവിടെയെങ്കിലും പ്രകടമാക്കേണ്ടി വരും കുട്ടിക്ക്. അപ്പോൾ ആ ഒരു അവസ്ഥ നമ്മൾ ഒരിക്കലും കൊടുക്കരുത്. നമ്മളെപ്പോഴും കുഞ്ഞുങ്ങളെ കൂട്ടുകാരെ പോലെ അവർക്ക് എന്തും വന്ന് പറയാനുള്ള വേദിയായിട്ട് നമ്മളെ വീടുകൾ മാറണം. അങ്ങനെ മാറിയാൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇല്ലാതെ നമുക്ക് ആ ബാല്യങ്ങളെ കടത്തിക്കൊണ്ടുവരാനും കൗമാരാവസ്ഥയിൽ അവരപകടങ്ങളിൽ പെടാതിരിക്കാനും നമുക്കത് ഗുണം ചെയ്യും. ഇരുളും വെളിച്ചമാകും എന്ന വിഷയവുമായി വീണ്ടും കാണാം.